അപ്പോൾ നമ്മളിന്നുള്ളത് mundur ഭാഗത്താണ് കേട്ടോ. അതായത് പാലക്കാട് ജില്ലയിലെ നമ്മുടെ പാലക്കാട് നിന്ന് കാലിക്കറ്റ് പോകുന്ന മെയിൻ ഹൈവേ റൂട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ മാത്രം വ്യത്യാസത്തിൽ ഒരു 6.25 സെൻറ്റ് സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റിൽ എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു വീട് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞു പാലക്കാട് ജില്ലയിലാണ്, മുണ്ടൂരാണ് ഈ സ്ഥലം വരുന്നത്. ഏകദേശം എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരുപാട് വീടുകളും തൊട്ടടുത്തൊക്കെയുള്ള ഭാഗമാണ്. ഫോറസ്റ്റിൻ്റെയോ വന്യമൃഗങ്ങളുടെയോ അതല്ലെങ്കിൽ ഫ്ലഡ് തുടങ്ങിയിട്ടുള്ള യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്ത നല്ലൊരു അടിപൊളി പ്രോപ്പർട്ടിയാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. 1750 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചുറ്റും മതിലുകളുണ്ട്. അതുപോലെ 2 ഫ്ലോറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് 3 ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂംസ് ഉണ്ട്, ഹാള്, കിച്ചണ്, വർക്ക് ഏരിയ തുടങ്ങി എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി മുഴുവനായിട്ട് ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 65 ലക്ഷം രൂപ മാത്രമാണ്. വില ചെറിയ രീതിയിൽ നമുക്ക് നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാവുന്ന കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ വീടിനെക്കുറിച്ച് ഫുള്ള് ഡീറ്റെയിൽസ് ഇതിനകത്ത് ഉൾപ്പെടുത്താം. വീഡിയോ മുഴുവനായിട്ടും കണ്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഈ വീടിൻ്റെ ഫേസിങ് വരുന്നത് നമുക്ക് വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്, ഗേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറ് വരുന്നത് നമുക്ക് പടിഞ്ഞാറ് ഫേസ് ചെയ്തിട്ടുമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീടിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. ഞാൻ എന്തായാലും ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. എന്തായാലും താല്പര്യമുള്ളവർ നമ്മളെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല എലിവേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു 4 മീറ്ററിൻ്റെ നല്ല വൈഡ് റോഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ഗേറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു സിംഗിൾ ഗേറ്റും അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് നിർത്താനുള്ള ഒരു ഗേറ്റ് ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അകത്തേക്ക് കയറുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ട് ഒരു 2 വലിയ കാറുകൾക്ക്, ഇന്നോവയോ ഫോർച്യൂണറോ തുടങ്ങിയിട്ടുള്ള രണ്ട് വാഹനങ്ങൾക്ക് സുഖമായിട്ട് നിർത്താനുള്ള, അതുപോലെ തന്നെ പിന്നെ ചെറിയൊരു വണ്ടി നിർത്താനുള്ള അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുഴുവനായിട്ട് നമുക്ക് ഇൻ്റർലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതാണ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കോമ്പൗണ്ടുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല 6 ഇഞ്ച് വണ്ണത്തിലുള്ള നല്ല കല്ലുകൊണ്ടാണ് കോമ്പൗണ്ടൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്ത് കാർ പാർക്കിങ്ങിനായിട്ട് നല്ല പോർച്ച് ഷീറ്റ് കൊണ്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. റൂഫ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിതിനകത്ത് മീറ്റർ നോക്കുകയാണെങ്കിൽ 3 ഫേസിൻ്റെയാണ് നമുക്കിവിടെ ഓൾറെഡി കൊടുത്തിരിക്കുന്നത്. 3 ഫേസ് ഫ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മീറ്റർ ബോക്സ് എല്ലാം അതിനകത്ത് ഇപ്പോൾ ഓൾറെഡി വന്നിരിക്കുന്ന സിംഗിൾ ഫേസ് ആണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ 3 ഫേസിലേക്ക് കൺവേർട്ട് ചെയ്യാവുന്നതും കൂടിയാണ്. ഇതാണ് ബാക്ക് സൈഡിലുള്ളൊരു ഇത് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മുഴുവനായിട്ടും ഇൻ്റർലോക്കും ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ പാലക്കാട് ജില്ലയിൽ mundur ഭാഗത്താണ് കേട്ടോ. ഏകദേശം ഹൈവേ ബസ് സ്റ്റോപ്പിലേക്ക് ഇവിടെ നിന്നൊരു ജസ്റ്റ് ഒന്ന് വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഒരു 100 മീറ്റർ മാത്രമേ വരുന്നുള്ളൂ. ജസ്റ്റ് കയറിയാൽ നമുക്കെത്തും. അതുപോലെ തന്നെ എല്ലാ വണ്ടികൾക്കും എത്തിപ്പെടാനുള്ള നല്ല റോഡും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള നല്ല ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. ചുറ്റിനും വീടുകൾ കാര്യങ്ങളുണ്ട്. ഇതിപ്പോൾ 6.25 സെൻറ്റ് സ്ഥലമാണ്. ഇതിനോട് ചേർന്നിട്ടുള്ള പ്രോപ്പർട്ടി നമുക്ക് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 15 20 സെൻറ്റ് എത്ര വേണമെങ്കിലും നമുക്ക് എക്സ്റ്റെൻഡ് വാങ്ങിച്ച് ഇതിനോടുകൂടി ഇപ്പോൾ ചേർത്താവുന്നതും കൂടിയാണ് കേട്ടോ.
ഇതാണ് വരുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്ക് വല്ല എന്തെങ്കിലും ചെടിയോ കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടാണ് ഈ ഒരു സ്പേസ് ഇവിടെ വിട്ടിരിക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് നമുക്കൊരു ഗ്യാസ് കണക്ഷനും കാര്യങ്ങളൊക്കെ കിച്ചണിൻ്റെ പുറത്തേക്കായിട്ട് വെക്കാനുള്ളൊരു സ്പേസാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന കൂടിയാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ചെടികളും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് നല്ലൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. പിന്നെ ഇതിൽ മുഴുവൻ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ UPVCയുടെ വിൻഡോസും കാര്യങ്ങളാണ് കേട്ടോ. UPVCയുടെ ഒക്കെ എടുത്ത് പുതിയൊരു മോഡേൺ രീതിയിലുള്ള നല്ല കൺസ്ട്രക്ഷനും കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് വീടിന് അകത്തേക്ക് കയറുകയാണെങ്കിൽ ജസ്റ്റ് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു വാതിലും കാര്യങ്ങളും കട്ടിലും എല്ലാം തന്നെ നല്ല വുഡിൻ്റെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമുക്കൊരു ലിവിങ് ഹാൾ വരുന്നത്. അത്യാവശ്യം ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളെല്ലാം ചെയ്ത് അത്യാവശ്യം നല്ല മനോഹരമായൊരു സ്റ്റാൻഡേർഡായ രീതിയിൽ നമുക്ക് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇത് TV യൂണിറ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ ഇന്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അത്യാവശ്യം ജിപ്സം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള പ്രോപ്പർട്ടി. പിന്നെ ഇതിനകത്തേക്ക് ഇത് കഴിയുമ്പോൾ അതാണോ വിൻഡോസൊക്കെ നല്ലൊരു മോഡേൺ രീതിയിൽ ചെയ്ത് കൊടുത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പിന്നെ ഇത് കഴിഞ്ഞ് നേരെ നമ്മൾ പോവുകയാണെങ്കിൽ ഒരു ഡൈനിങ് സ്പേസിലേക്കാണ് പോകുന്നത്. ഡൈനിങ്ങും ഒരു സ്റ്റെയർ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇവിടെ ഒരു വാഷ് കൗണ്ടർ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ജിപ്സം വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ മീറ്റർ ബോക്സും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ നമുക്ക് നല്ല എല്ലാം നല്ല കമ്പനി സാധനങ്ങളാണ്. വി ഗാർഡും കാര്യങ്ങളും അതുപോലെ തന്നെ LEസിൻ്റെയൊക്കെയാണ് ബ്രാൻഡഡ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ 3 ഫേസിൻ്റെ മീറ്റർ ബോക്സാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഓക്കെ, അതായത് DB വെച്ചിരിക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ ബോക്സ് നമുക്ക് 3 ഫേസാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് 3 ഫേസൊക്കെ സുഖമായി എടുക്കുക, വയറിങ്ങോ കാര്യങ്ങളോ അഡീഷണൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഇതാണ് നമുക്ക് ഈ ഒരു ഭാഗം വരുന്നത്. ഒരു വാഷ് കൗണ്ടറും കാര്യങ്ങളും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇൻവേർട്ടറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിൽ ഫസ്റ്റ് ബെഡ്റൂം വരികയാണെങ്കിൽ ഇതാണ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് ഒരു കോർണറായിട്ട് നമുക്കൊരു വിൻഡോ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്, സിംഗിൾ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. ഇത് സ്പേസ് വരുന്നത്, ഇതിൻ്റെ സ്പേസ് ആയിട്ട് വരുന്നത് 11ക്ക് 10 എന്നുള്ള സൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ താഴത്തെ ഒരു ബെഡ്റൂം വരുന്നത് 11 10 സ്പേസോട് കൂടിയിട്ടാണ്. മേലേക്ക് നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ ചെറിയൊരു വിൻഡോ കാര്യങ്ങളൊക്കെ കാറ്റ് പൊളിച്ചൊക്കെ നല്ല രീതിയിൽ കിട്ടാനായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് വരുന്ന അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടാണ് കേട്ടോ. ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ വരുന്നുണ്ട്. എല്ലാ വർക്കും ചെയ്ത് ഫിനിഷിംഗ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ.
പിന്നെ ഇവിടെ നിന്ന് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഈ ഒരു പോയിന്റിലാണ് നമുക്കൊരു കിച്ചൺ, ഒരു ഓപ്പൺ സ്പേസിലാണ് കിച്ചൺ വന്നിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഓപ്പൺ കിച്ചണാണ്. കിച്ചൺ ടു നേരെ ഡൈനിങ്, വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ അതിനോട് ചേർന്നിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരു വർക്ക് ഏരിയയുടെ ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. മോട്ടറും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനുള്ള സ്വിച്ചും കാര്യങ്ങളും ഈ ഭാഗത്ത്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഇന്റീരിയർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, കബോർഡ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. മുഴുവനായിട്ടും ഗ്രാനൈറ്റ് കാര്യങ്ങളുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് നല്ല ഗ്രില്ല് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് എക്സിറ്റ് പുറത്തേക്കുള്ള ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്. ഇതാണെങ്കിൽ കിച്ചൺ സ്പേസ് ആണ്. കിച്ചണ് നമുക്ക് അതുപോലെ തന്നെ കബോർഡ് വർക്കുകൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വീടാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ സമയത്ത് നമ്മൾ നേരെ വരികയാണെങ്കിൽ അടുത്തായിട്ട് ഇതൊരു ബെഡ്റൂം സ്പേസ് ആണ്. ഇത് അതുപോലെ തന്നെ ഒരു 12x10-ന്റെ ഒരു സൈസാണ് കേട്ടോ വരുന്നത്. അതായത് നമ്മൾ ഫസ്റ്റ് കണ്ട ബെഡ്റൂമിനേക്കാളും കുറച്ചുകൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂം സ്പേസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വർക്കുകൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തും ഈ പറഞ്ഞ പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ താഴത്തുള്ള വിശേഷങ്ങളായിട്ട് വരുന്നത്. ഇനി നമുക്ക് അപ്സ്റ്റെയർ ഒക്കെ ആണെങ്കിൽ നല്ല മോഡേൺ രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു അപ്സ്റ്റെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുഴുവനായിട്ടും വുഡാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വുഡ് വർക്ക് നല്ല ഫിനിഷിംഗ് വർക്കുകൾ കൊടുത്തിരിക്കുന്നതാണ്. നമുക്ക് എന്തായാലും മുകളിലോട്ടൊന്ന് കയറാം. അപ്പോൾ അതുപോലെ തന്നെ മുകളിലേക്ക് കയറുകയാണെങ്കിൽ ആദ്യം നമുക്ക് നല്ലൊരു സ്പേസ് ഇവിടെ ഒരു ലിവിങ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് ആൾക്കാർക്കൊക്കെ ഇരുന്ന് സംസാരിക്കാനും കാര്യങ്ങൾക്കൊക്കെ സ്പേസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിലുള്ള നല്ല സീലിംഗ് വർക്കുകൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്രില്ലുകളാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതാണ് വരുന്നത്. ഇവിടെ നല്ലൊരു എലിവേഷൻ കാര്യങ്ങൾ അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ ഒരു ബെഡ്റൂമും താഴെ രണ്ട് ബെഡ്റൂമും കൂടി ഈ ഒരു പ്രോപ്പർട്ടിക്ക് അത് വരുന്നത് കേട്ടോ. മൊത്തത്തിൽ കണ്ടോ, ഇതൊരു കോർണർ പോർഷനിലായിട്ടുള്ള ഒരു വിൻഡോസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നമുക്ക് നല്ല സ്പേസോട് കൂടിയിട്ട് ഏകദേശം ഒരു 16 അടി ഇങ്ങനെ ലെങ്ത് ആയിട്ടും അതുപോലെ തന്നെ ഒരു 10-11 അടി വീതിയിലുള്ള നല്ലൊരു മാസ്റ്റർ ബെഡ്റൂമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നമുക്ക് അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ ഈ വീട് മുഴുവനായിട്ടും നമുക്ക് വെട്ടുകല്ല് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള വെട്ടുകല്ല് കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെയൊക്കെ കോൺടാക്ട് ചെയ്യാം. ഈ ഓപ്പൺ സ്പേസ് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഓപ്പൺ സ്പേസ് ആണിത് കണ്ടോ. അതുപോലെ തന്നെ ഇവിടെ റൂഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വാഷിംഗ് മെഷീനോ കാര്യങ്ങളൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് തുണി അനങ്ങാനും കാരാനോ ഉണങ്ങിയിടാനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്പേസ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കഴിയുമ്പോൾ ഇതും നേരെ ഫ്രണ്ടിലുള്ളൊരു ഓപ്പൺ സ്പേസ് ആണ്. ഇതാണ് നേരെ നമ്മുടെ ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇതിന് ചുറ്റും വീടുകളുള്ള ഏരിയ ആണ് കേട്ടോ. കണ്ടോ, ഇവിടെ എല്ലാം തന്നെ വീടുകൾ, നിറച്ച് വീടുകളുള്ള ഭാഗമാണ്. ഇത് മൊത്തത്തിൽ നമ്മുടെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ്റെയാണ് വരുന്നത്. അതിൽ ഈ ഒരു പ്രോപ്പർട്ടി നമുക്കിപ്പോൾ കൊടുക്കാനുള്ളത്. ഇനിയിപ്പോൾ ഇതിനോട് അഡീഷണൽ ചേർത്ത് നമുക്ക് ഈ ഒരു ഭാഗത്തോ ഈ ഒരു ഭാഗത്തോ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് സ്ഥലം വേണമെങ്കിൽ അഡീഷണൽ വാങ്ങിക്കാവുന്ന കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തുള്ള ഈ സ്ഥലങ്ങൾ നമുക്ക് കൊടുക്കാനാണ്. ഒരു 6 സെൻറ്റ്, 8 സെൻറ്റ്, 10 സെൻറ്റ് എത്രയാണെങ്കിലും കൊടുക്കും. 2,50,000 രൂപയാണ് വില ചോദിക്കുന്നത്. വില നമുക്ക് നെഗോസിയേഷൻ ചെയ്ത് സംസാരിക്കാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ തന്നെ ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. ഞാൻ ഫ്രണ്ടേജ് കാണിച്ചു തരാം. ഇത് മൊത്തം കാർ പാർക്കിംഗ് സ്പേസ് വരുന്നതാണ് കേട്ടോ. കാർ പോർച്ചാണ്. ഓക്കെ, ഇതൊരു ഷോയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ടല്ലേ. ഇനി നമുക്ക് ഇത് കഴിഞ്ഞ് നേരെ പോകുമ്പോൾ ഇവിടെ ഒരു അപ്സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് മുകളിലോട്ടായിട്ട്. അപ്പോൾ അപ്സ്റ്റെയർ ഇതിന് മുകളിലേക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. എന്താ വ്യൂ അല്ലേ. ഇവിടെ ശരിക്കും നിന്ന് കഴിഞ്ഞാൽ നമുക്കില്ലേ, വീടിന് മേലെ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല കല്ലടിക്കോടൻ മലനിരകളാണ് അല്ലേ. ആ മലയൊക്കെ കണ്ട് നല്ല ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന നല്ല സ്ഥലമാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ ഫ്രണ്ടിലും കാര്യങ്ങളൊക്കെ നിറയെ വീടും കാര്യങ്ങളുള്ള ഒരു ഭാഗം കൂടിയാണ്. അപ്പോൾ എന്തായാലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം.